ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വാഹനം Honda accord. ഏതായാലും ഈ ഒരു വാഹനം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല രീതിയിൽ മോഡിഫൈഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലം വണ്ടി തന്നെയാണ്. അപ്പോൾ മച്ചാമരെ, ഈ ഒരു വാഹന വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഒരു മോഹവണ്ടി തന്നെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പിള്ളേർ സെറ്റ് ആയാലും വളരെ പ്രായമുള്ളവരായാലും ഇതൊക്കെ ശരിക്കും ലെജൻഡറി വാഹനം തന്നെയാണ്. അപ്പൊ ഏത് പ്രായക്കാർക്കും താല്പര്യമുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ Honda accord. അപ്പൊ ഈ ഒരു വണ്ടി നല്ല രീതിയിൽ തന്നെ മോഡിഫൈഡ് ചെയ്ത നല്ലൊരു ക്ലീൻ പീസിലെ നല്ല കിടിലൻ ആയിട്ടുള്ള യൂസ് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പൊ ഇന്ന് കൊടുക്കാനുള്ള ഒരു വണ്ടിയുടെ ഫുൾ റിവ്യൂ ആണ്. ഇന്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ റണ്ണിങ്, എഞ്ചിൻ സൈഡ് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ മോഡിഫൈഡ് വണ്ടി, ഒരു മോഹവണ്ടി താല്പര്യപ്രകാരം, നിങ്ങളുടെ താല്പര്യപ്രകാരം വന്ന് മൊത്തം ഒന്ന് എന്ന് വെച്ചാൽ ഒരു വാഹനം നിങ്ങൾക്ക് ഫുൾ നോക്കി ചെക്ക് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ കോൾ ചെയ്യാ കോൾ ചെയ്യുക. അതുപോലെ തന്നെ ഡീറ്റെയിൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ട കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. ഗൈസ്, അപ്പൊ ഇതാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഒമ്പത് മോഡലായിട്ടുള്ള മോഡിഫൈഡ് വണ്ടി. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് നമ്മുടെ ഈ Honda accord. നല്ലൊരു ഡിമാൻഡുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ Honda accord. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു കളർ തന്നെയാണ്. ഫുൾ വൈറ്റ് കളറായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. കെ എൽ മുപ്പത്തി മൂന്ന് ക്യൂ അമ്പത്തഞ്ച് മുപ്പത്താറ്. അത്യാവശ്യം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ മോഡിഫൈഡ്, സ്റ്റോക്ക് ലുക്കിൽ നല്ല രീതിയിൽ തന്നെ മോഡിഫൈഡ് ചെയ്ത ഒരു വണ്ടി തന്നെയാണ്. നല്ല അലോയി കാര്യങ്ങൾ, സ്കേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, ട്യൂണിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൗണ്ട് കാര്യങ്ങളെല്ലാം പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു ഫ്രണ്ട് ഫ്രണ്ട് ബമ്പർ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അഡീഷണലി നമ്മൾ സെറ്റ് ചെയ്തേക്കണ ഒരു സ്പോട്ടി ബമ്പറൊക്കെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് പോകാം. എന്നിട്ട് നമുക്ക് എൻജിൻ സൈഡ് കാര്യങ്ങളെല്ലാം ജസ്റ്റ് കാണിച്ചു തരാം. ഇൻറ്റീരിയർ സ്റ്റോക്ക് ലുക്കിലുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല കിടിലൻ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ A C power steering power windows. അപ്പോൾ ഏറ്റവും ടോപ്പിൻ്റെ മോഡലായി തന്നെ ഈ ഒരു വാഹനത്തിനൊക്കെ ശരിക്കും ഒരു ലക്ഷറി വാഹനമായിട്ട് തന്നെ നമുക്ക് കൂട്ടാൻ പറ്റാവുന്ന വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ ആംറെസ്റ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി നമുക്ക് എടുത്ത് പറയേണ്ടത് ട്യൂൺ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് ട്യൂൺ ചെയ്തിട്ടുണ്ട്. അത് stage stage one stage one tuning കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഇത് പിന്നെ ലെൻസോൻ്റെ അലോയ് ആണ് തന്നെ അല്ലേ?
പത്തൊമ്പത് ഇഞ്ചിൻ്റെ ലോ പ്രൊഫൈൽ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ two exhaust two point four I V tech ആണ്. ടു പോയിൻറ്റ് ഫോർ അപ്പോൾ അറിയാമല്ലോ നമുക്ക് ഇപ്പോൾ ഉള്ള വാഹനങ്ങൾ വരെ two litre one point five അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അക്കോർഡിൽ തന്നെ ടു പോയിൻറ്റ് ഫോറ് പെട്രോൾ വാഹനം ഓട്ടോമാറ്റിക്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക മോഡിഫൈഡ് ചെയ്തേക്കണതുകൊണ്ട് അപ്പോൾ ഇനിയിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡിഫൈഡ് ആണ്. അപ്പോൾ ഇനി എടുക്കണ ആൾക്ക് നമുക്ക് സ്പെഷ്യലി മോഡിഫൈഡ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു ലിപ്പ് കൊടുക്കുന്നുണ്ട്, ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ലിപ്പ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സോസ്റ്റ് എക്സോസ്റ്റ് സ്പെഷ്യലി ചെയ്തേക്കുന്നതാണല്ലേ, റേമസിൻ്റെ എക്സോസ്റ്റ് കാര്യങ്ങളെല്ലാം സ്പെഷ്യലി ചെയ്തിട്ടുണ്ട്. ബാക്കി ടൈലറ്റൊക്കെ സ്റ്റോക്ക് ലുക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പെഷ്യലി വേറെ പെട്ടെന്ന് എം വി ഡി ഒന്നും പിടിക്കണ സീനൊന്നുമില്ല. അപ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ കൂടി പോലീസ് എല്ലാവരും പോകണ്ടായി. അപ്പോൾ വലിയ സീന് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് മിറർ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, ജസ്റ്റ് ക്രോം കാര്യങ്ങളെല്ലാം. വേറെ വലിയ സീനൊന്നുമില്ല. ടിൻ്റ് ഒട്ടിച്ചിട്ടില്ല, നോർമലി ഉള്ള ഇതൊക്കെ തന്നെയാണ്. ടിന്നുകൾ ഒട്ടിച്ചാൽ നല്ല ബ്ലാക്കിഷ് ആയിട്ടിരിക്കും, ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ ഇരിക്കാൻ പറ്റും. പിന്നെ സ്കേർട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, ഫുൾ സ്കേർട്ട് ആർഡറാണ്, ഫ്രണ്ടും സൈഡും ബാക്കും. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ബോണറ്റ് പൊക്കി എൻജിൻ റൂമൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നമ്മ പൊതുവെ എല്ലാ വാഹനത്തിൻ്റെയും എൻജിൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ബോണറ്റ് വെക്കാനുള്ളത്. അതുപോലെ തന്നെ ഫ്യൂവലിൻ്റെയും ഡിക്കി തുറക്കാനുള്ളതൊക്കെ ഇതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ബോണറ്റ് നോക്കിയിട്ട് റണ്ണിങ് നോക്കാം. എൻജിനൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള എഞ്ചിൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ തന്നെ അടങ്ങുന്നുണ്ട്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ അടങ്ങുന്നില്ല കേട്ടോ. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആയിട്ടുള്ള എൻജിൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബോണറ്റ് തുറക്കണത് ഇപ്പോഴും പഴയ ഏറ്റവും പഴയ മോഡലായ തന്നെ ഇപ്പോഴും ഒരു സ്പോട്ടി കാറിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് ബോണറ്റ് കാര്യങ്ങളെല്ലാം തുറക്കുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇനി നമുക്ക് ഇതിൻ്റെ റണ്ണിങ് കാര്യങ്ങളെല്ലാം നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ ചോദിച്ച ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു Honda accord ഉണ്ടാന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ ഓട്ടോമാറ്റിക് Honda accord ഞാൻ ഫുള്ളായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഞ്ചിൻ ഭാഗം കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്നവർക്കാണെങ്കിലും ജസ്റ്റ് ഈ ചെക്കിങ് കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഫുൾ ചെക്ക് ചെയ്യുക, ഒരു നോ പ്രോബ്ലം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ താല്പര്യപ്രകാരം നല്ല റേറ്റിന് നമുക്ക് ഈ ഒരു വാഹനം താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ഏതായാലും ജസ്റ്റ് റണ്ണിങ്ങും കൂടി നോക്കിയിട്ട് വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പോൾ നമുക്കിതിൻ്റെ എക്സോസ്റ്റ് not ഒന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ പറയാം, നമുക്ക് അത്യാവശ്യം നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് കേട്ട് നോക്കാം. സൗണ്ട് അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല സൗണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല.
ഗൈസ്, അപ്പോൾ നമ്മ ജസ്റ്റ് റണ്ണിങ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ഓടിക്കണത്, ഡ്രൈവ് ചെയ്യണത് ഞാനായിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ മാറ്റി നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് തന്നെ ഓടിപ്പിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ജസ്റ്റ് ഇപ്പോൾ പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എൻ എച്ച് ഹൈവേ ആണ്. ഇപ്പോൾ ഈ ഒരു സൈഡ് പണി നടക്കുന്നുണ്ട്, ഇവിടുത്തെ റോഡ് പണി. അപ്പോൾ ഇപ്പം നിലവിലുള്ള എൻ എച്ച് സെവൻറ്റീൻ ആണ് ഇത്. അപ്പോൾ ഏതായാലും നമുക്ക് റണ്ണിങ് കാണിക്കുന്നുണ്ട്, സ്പീഡിലും സ്ലോ ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഓൾറെഡി ഈ ഹോണ്ടകളുടെ വണ്ടിക്ക് നമുക്ക് സ്പെഷ്യലി റണ്ണിങ് വീഡിയോ അല്ലെങ്കിൽ എടുത്ത് സ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. യാത്രാ കംഫോർട്ട് അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഒക്കെ വളരെ പക്കയാണ്. എൻ്റെ കയ്യിലുണ്ടായതാണ് ഹോണ്ട സിവിക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംഫോർട്ടും ഈ ഹോണ്ട അക്കോർഡായിട്ട് വെച്ച് നോക്കുമ്പോൾ വളരെ പക്കയാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഫുൾ ഓട്ടോമാറ്റിക്, എന്താ പറയുക, പക്ക കണ്ടീഷൻ, സ്റ്റോക്ക് പക്ക കണ്ടീഷന് തന്നെ ഉള്ളൊരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Honda accord. അപ്പോൾ ഡ്രൈവിങ് വളരെ കംഫോർട്ട് കംഫോർട്ട് തന്നെയാണ് ഈ ഒരു വാഹനം. യാത്രാസുഖം വളരെ പക്കയാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സ്പേസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ എപ്പോഴും റണ്ണിങ് ഡ്രൈവിങ് ചെയ്യണത് ഒരു വ്യക്തി ഞാനായിരിക്കും. പക്ഷേ ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും എനിക്കറിയാം യാത്രാ കംഫോർട്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ മച്ചാമാരെ, ഇപ്പോൾ ഈ ഒരു യാത്രാസുഖം വളരെ പക്കയായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ Honda accord. അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങൾ, മ്യൂസിക്, സൗണ്ട് സിസ്റ്റം എല്ലാം വളരെ പക്കയാണ്. അപ്പോൾ ഇതിപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കാണ്, നമ്മ യൂട്യൂബിലായതുകൊണ്ട് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ എന്നതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്തിട്ടേക്കണത്. അതുപോലെ തന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ നല്ല തിരക്കുള്ള റോഡായതുകൊണ്ട് റോഡായതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ വളരെ സ്ലോവിലാണ് പോണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പവർ പെർഫോമൻസ് ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കല്ലേ. അപ്പോൾ നമ്മുടെ മച്ച ഈ മച്ചാനുണ്ടോ ഓടിക്കണത്. എസ്പെഷ്യലി പുള്ളിയും നല്ലൊരു ഓ മാൻ നിർത്തിക്ക, സ്ലോ സ്ലോ ആണാ. ജസ്റ്റ് ഇപ്പൊ ഒന്ന് കാല് കൊടുത്തതിൻ്റെ ആ ഒരു പെർഫോമൻസ് ആണ് ഇപ്പൊ കണ്ടത്. ഓൾറെഡി എനിക്കറിയാവുന്ന ഒരു വാഹനം തന്നെയാണ് നമ്മുടെ Honda accord എന്നൊക്കെ പറയുമ്പോൾ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന വണ്ടിയാണ്, കച്ചവടത്തിനായാലും ഇതിന് മുന്നേ വന്നൊരു വണ്ടി തന്നെയാണ് നമ്മുടെ Honda accord. അപ്പോൾ നല്ല രീതിയിൽ എന്താ പറയുക, ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിൽ എടുക്കാൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ Honda accord. അപ്പം നല്ല രീതിയിൽ മോഡിഫൈഡ് കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് Honda accord. ഏറ്റവും കൂടുതൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടികൾ ഹോണ്ടകളുടെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതും അത്യാവശ്യം സ്റ്റോക്ക് ലുക്കിൽ നല്ലൊരു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഏതായാലും ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ അപ്പോൾ അടുത്ത ഒരു മോഡിഫൈഡ് വണ്ടി ഇതേ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ഏകദേശം ഈ റോഡ് റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ് സ്ലോവി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം ഇന്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, എഞ്ചിൻ ഭാഗം എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ വില വിവരത്തിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ വേറെ കാര്യം പറയാം. ഞാൻ പറഞ്ഞായിരുന്നു ഇത് നല്ലൊരു രീതിയിൽ മോഡിഫൈഡ് ചെയ്ത നല്ലൊരു കിടിലൻ വാഹനമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് വൂൾഫ് സ്റ്റേജ് വൺ പെർഫോമൻസും അതുപോലെ തന്നെ കോപ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ പൊട്ടല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നമുക്ക് നേരിട്ട് കാണുമ്പോഴേ ഈ ഒരു വാഹനത്തിന്റെ സൗണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ. അപ്പൊ മച്ചാമാരെ, രണ്ടായിരത്തി ഒമ്പത് വണ്ടി, സെക്കൻഡ് ഓണർ, എഴുപത്തൊന്ന് അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ ഇനി വരുന്ന പേപ്പർ കാര്യങ്ങളെല്ലാം റിന്യൂവൽ കഴിഞ്ഞതാണ്. ഇനി വരുന്നത് ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. അപ്പോൾ ഇരുപത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലാണ് നെക്സ്റ്റ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ. പൊല്യൂഷൻ വരെ എല്ലാം ക്ലിയർ ആണ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അപ്പൊ നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ മച്ചാമരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുക, ഫുള്ളായിട്ട് തന്നെ ചെക്ക് ചെയ്യുക കാര്യങ്ങൾ, എന്നിട്ട് വന്ന് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാനുള്ള എല്ലാവരും ഞങ്ങൾ തരുന്നുണ്ട്. അപ്പൊ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വരിക, ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഓടിച്ചു നോക്കാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നെഗോഷ്യബിളും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി വീഡിയോ എല്ലാവരേക്കും ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.